EarthWise Media-യിലേക്ക് സ്വാഗതം. കടുവകളെ വേട്ടയാടിയും വിമാനം പറത്തിയും റോൾസ് റോയ്സ് ഓടിച്ചും ജീവിതം ആഘോഷിച്ച ഭോപ്പാൽ രാജകുമാരി ആബിദ ബീഗം. ഭോപ്പാലിലെ അവസാന നവാബായിരുന്ന ഹമീദുള്ള ഖാന്റെയും ഭാര്യ ബീഗം മൈമുന സുൽത്താന്റെയും മൂത്ത മകളായിരുന്നു ആബിദ സുൽത്താന ബീഗം. അവരുടെ മൂന്ന് പെൺമക്കളിൽ മൂത്തയാളായിരുന്നു ആബിദ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ജനനം. രാജകുടുംബത്തിലാണെങ്കിലും ഒരു സാധാരണ രാജകുമാരിയെപ്പോലെ ആയിരുന്നില്ല ആബിദ സുൽത്താന്റെ ജീവിതം. രാജകുടുംബത്തിലെ വിമതയായിരുന്നു എന്നും ആബിദ. മുടി നീട്ടി വളർത്താൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ആബിദ അത് വെട്ടിച്ചെറുതാക്കി. കടുവകളെ വേട്ടയാടുന്നതായിരുന്നു ആ പെൺകുട്ടിയുടെ വിനോദങ്ങളിലൊന്ന്. ഒൻപതാം വയസ്സ് മുതൽ വിമാനം പറത്തുകയും റോൾസ് റോയ്സ് ഓടിക്കുകയും ചെയ്തു. മികച്ച പോളോ കളിക്കാരിയായിരുന്നു. അന്നത്തെ കാലത്ത് മുസ്ലിം സ്ത്രീകൾക്കു ചുറ്റുമുള്ള സ്റ്റീരിയോ ടൈപ്പുകൾ ആബിദ ധിക്കരിച്ചു. പതിനഞ്ചാം വയസ്സിലാണ് ഈ പെൺകുട്ടി സിംഹാസനത്തിന്റെ അവകാശിയായത്. ആൺകുട്ടികൾക്കുള്ള എല്ലാ അവകാശങ്ങളും നൽകിയാണ് തങ്ങളെ വളർത്തിയിരുന്നതെന്ന് ആബിദ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് കുതിരസവാരി ചെയ്യാനും മരം കയറാനും സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പതിമൂന്നാം വയസ്സ് തൊട്ട് മുത്തശ്ശി ശരീരം മൊത്തം മൂടുന്ന വസ്ത്രം ധരിക്കാൻ ആബിദയെ നിർബന്ധിച്ചു. എന്നാൽ ആബിദ അത് തയ്യാറായിരുന്നില്ല. ആബിദയുടെ പിതാവ് എല്ലാത്തിനും ഒപ്പമുണ്ടായിരുന്നു. അതിനാൽ മുത്തശ്ശിയെ ധിക്കരിക്കാൻ എളുപ്പം സാധിച്ചു. പന്ത്രണ്ടാം വയസ്സിൽ ബാല്യകാല സുഹൃത്തും ഭരണാധികാരിയുമായിരുന്ന സർവാർ അലി ഖാനെ വിവാഹം കഴിച്ചു. മുത്തശ്ശിയായിരുന്നു വിവാഹത്തിന് മുൻഗണന എടുത്തത്. ഒരു ദിവസം ബന്ധുവുമായി കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വിവാഹ വസ്ത്രവുമായി മുത്തശ്ശി മുറിയിലേക്ക് കടന്നുവന്നത്. അപ്പോൾ മാത്രമാണ് തന്റെ വിവാഹമാണെന്ന് ആബിദ അറിയുന്നത്. എന്തു ചെയ്യണമെന്ന് പോലും ആരും ആ പെൺകുട്ടിയോട് പറഞ്ഞുകൊടുത്തില്ല. അങ്ങനെ മുഖം മറക്കാതെ ആബിദ നിക്കാഹ് നടക്കുന്ന ഇടത്തേക്ക് ചെന്നു. അന്നത്തെ കാലത്ത് അങ്ങനൊരു പതിവുണ്ടായിരുന്നില്ല. പത്ത് വർഷം മാത്രമേ വിവാഹ ജീവിതത്തിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ശാരീരികമായും മാനസികമായും ആബിദയ്ക്ക് പൊരുത്തപ്പെടാനാകാത്ത ബന്ധമായിരുന്നു അത്. വിവാഹം വലിയ ട്രോമയാണ് തനിക്ക് സമ്മാനിച്ചതെന്ന് ആബിദ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹമോചനത്തിന് പിന്നാലെ ആബിദ കുറുവായിൽ നിന്ന് ഭോപ്പാലിലേക്ക് മടങ്ങിയെത്തി. ബന്ധത്തിൽ ഒരു മകനുണ്ടായിരുന്നു. മകൻ തനിക്കൊപ്പം വേണമെന്നായിരുന്നു ആബിദ ആഗ്രഹിച്ചത്. ഭർത്താവിന് അത് സമ്മതമായിരുന്നില്ല. മകനെ വിട്ടുകിട്ടാൻ ആബിദ വലിയ പോരാട്ടം തന്നെ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ചിലെ രാത്രിയിൽ ആബിദ മൂന്ന് മണിക്കൂറോളം വാഹനമോടിച്ച് കുറുവായിലുള്ള ഭർതൃവീട്ടിലെത്തി. കിടപ്പുമുറിയിൽ കടന്ന് ഒരു റിവോൾവർ പുറത്തെടുത്ത് ഭർത്താവിന്റെ മടിയിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് തന്നെ വെടിവെക്കാൻ പറഞ്ഞു. അല്ലാത്തപക്ഷം ഭർത്താവിനെ വെടിവെക്കുമെന്ന് ഭീഷണി മുഴക്കി. ആ ഏറ്റുമുട്ടലിൽ ആബിദ വിജയിച്ചു. മകനെ ഭർത്താവ് വിട്ടുകൊടുത്തു.
സിംഹാസനത്തിലിരുന്ന് ഭരണരഥം തിരിക്കുമ്പോഴും മകന്റെ കാര്യങ്ങൾ അവൾ ശ്രദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വരെ ഭോപ്പാൽ മധ്യപ്രദേശിൽ ലയിക്കുന്നത് വരെ അവൾ ഭരണം തുടർന്നു. ഇന്ത്യയുടെ ഭാവി സർക്കാരിനെ തീരുമാനിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ വിളിച്ച വട്ടമേശ സമ്മേളനങ്ങളിലും ആബിദ പങ്കെടുത്തു. അപ്പോൾ മഹാത്മാഗാന്ധി, മോത്തിലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു എന്നിവരെ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനാനന്തരമുള്ള പ്രശ്നങ്ങൾ അവർ നേരിട്ടനുഭവിച്ചു. അക്രമവും കലാപവുമാണ് അവരെ ഇന്ത്യ വിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പാകിസ്ഥാനിലേക്ക് കുടിയേറാൻ പ്രേരിപ്പിച്ചത്. മകനെയും ഒപ്പം കൂട്ടിയായിരുന്നു ആബിദയുടെ യാത്ര. പാകിസ്ഥാനിൽ അവൾ സ്ത്രീകളുടെ അവകാശത്തിനും ജനാധിപത്യത്തിനുമായി പോരാടി. രണ്ടായിരത്തി രണ്ടിൽ കറാച്ചിയിൽ വെച്ച് അന്തരിക്കുകയും ചെയ്തു. ആബിദ കറാച്ചിയിലേക്ക് പോയതിനു ശേഷം സഹോദരിയെ സിംഹാസനത്തിന്റെ അവകാശിയാക്കി.